വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 297ആയി. 20-ലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. രക്ഷാപ്രവർത്തനം മൂന്നാം ദിനവും തുടരുകയാണ്. കൂടുതൽ യന്ത്ര സാമഗ്രികൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ചിട്ടുണ്ട്. chooralmala യിൽ ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിലും മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇപ്പോഴും പുഴയിലുള്ള തിരച്ചിൽ ഉണ്ടോ? കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് കൂടുന്നൊരു സാഹചര്യമുണ്ടോ?
തീർച്ചയായും ഇന്നലത്തേതുപോലെ ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ്. പുഴയിൽ ജലനിരപ്പിന്റെ ഒരു ഉയരുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ യോഗത്തിൽ, അതായത് രാവിലെ ചേർന്ന ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അതിൻ്റെ കണക്കുകൾ പുറത്തേക്ക് വരികയാണ്. അതായത് ഉരുൾപൊട്ടൽ ബാധിച്ചത് ഈ മുണ്ടക്കൈ, അതുപോലെ തന്നെ chooralmala, ഈ പുഞ്ചിരിമട്ടം, അട്ടമല തുടങ്ങിയ മേഖലകളിലായി ഈ ഉരുൾപൊട്ടൽ ബാധിച്ചത് വീടുകൾ ഉൾപ്പെടെ 348 കെട്ടിടങ്ങളെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഉദ്യോഗസ്ഥ യോഗത്തിൽ അവതരിപ്പിച്ചൊരു കണക്കിലുള്ളത്. മുണ്ടക്കൈ, അട്ടമല ഭാഗങ്ങളിൽ ഇനി ആരും ജീവനോടെ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയില്ലെന്ന് ഈ സൈന്യം ഈ യോഗത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചു. നിലവിൽ ആർമിയുടെ 500 പേർ മുണ്ടക്കൈ, chooralmala മേഖലയിൽ തെരച്ചിലിനായി ഉണ്ട്. ഇനി ആരെയും രക്ഷപ്പെടുത്താൻ ഇല്ലെന്നാണ് കരുതുന്നത്. ഒറ്റപ്പെട്ട ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. മൃതദേഹങ്ങളാണ് ഇനി കണ്ടെത്താനുള്ളത്. 3 സ്നിഫർ നായകളും തെരച്ചിലിനായി ഉണ്ട് എന്നുള്ള കാര്യം ഇന്ന് നടന്ന യോഗത്തിൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള പോലീസിനെ സംബന്ധിച്ച് 1000 പേരാണ് തെരച്ചിൽ സ്ഥലത്തുള്ളത്. 1000 പോലീസുകാർ മലപ്പുറത്തും പ്രവർത്തന രംഗത്തുണ്ടെന്ന് ADGP അറിയിച്ചു. 29 കുട്ടികളെയാണ് ഈ ദുരന്തത്തിൽ കാണാതായത്. അതായത് മുണ്ടക്കൈ വെള്ളാർമല പ്രദേശത്തെ 2 സ്കൂളുകളിൽ നിന്നും മേപ്പാടി ഭാഗത്തെ 2 സ്കൂളുകളിൽ നിന്നുമായി ആകെ 29 വിദ്യാർത്ഥികളെ കാണാതായതായാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ യോഗത്തിൽ നൽകിയ ഒരു കണക്കെന്ന് പറയുന്നത്. ഇതിൽ വെള്ളാർമല സ്കൂളിൽ നിന്ന് 11 കുട്ടികളെയാണ് കാണാതായിട്ടുള്ളത്. ഈ കുട്ടികളിൽ കാണാതായ 29 കുട്ടികളിൽ 4 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുഴുവൻ കുട്ടികളുടെയും വിശദവിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് യോഗത്തിൽ പ്രധാനമായും പറഞ്ഞത്. മൃതദേഹം കിട്ടിയാൽ 3 മിനിറ്റിനുള്ളിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നത് എന്ന് ആരോഗ്യമന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ യോഗത്തിൽ പ്രധാനമായും ഇന്ന് ഉദ്യോഗസ്ഥരെ പങ്കെടുത്ത മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ കണക്കുകൾ വരുന്നത്. ഇനി ആ ഭാഗത്ത് ജീവനോടെ രക്ഷിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് സൈന്യം പ്രധാനമായും പറയുന്നത്. അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഇനി ആ മേഖലയിൽ നിന്ന് ഈ മൃതദേഹങ്ങളടക്കമാണ് കണ്ടെത്താനുള്ളത്. അതിനുള്ള വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണെന്ന് സൈന്യം ഈ യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നുള്ളത് ഈ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ നടന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ടാണ്. ഈ ക്യാമ്പുകളിലേക്ക് ഈ അനാവശ്യമായ ആളുകൾ കടന്നു പോകുന്നത് അത് ഇനി അനുവദിക്കില്ല. പകരം അത് അവരുടെ സ്വകാര്യതയെ ബാധിക്കുന്നതാണ്. കാരണം